2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വന്ന സീറ്റ ബലേനോ, 1200 സിസിയിൽ ഏകദേശം 69,000 കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്. വേറെ റീപ്ലേസ്, ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നും തന്നെ നിലവിൽ കയറിയിട്ടില്ല. നല്ല കമ്പനി അലോയ് വീൽസും ഏകദേശം ഒരു 70-75% ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ സീറ്റ വേരിയന്റ് ആയതുകൊണ്ട് അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ബാക്ക് വൈപ്പറും സ്പോയിലർ കാര്യങ്ങളെല്ലാം തന്നെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതുപോലെ അലോയ് വീൽസും air bag, ABS, steering control, seat height adjustment, auto AC climate control, central lock, mirror adjustment, auto mirror folding അടക്കം കയറുന്ന സീറ്റ വേരിയന്റിലേക്കുള്ള ഒരു വാഹനമാണ്. ബോഡി കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ മറ്റേ സിംഗിൾ സ്ക്രാച്ചുകളും നിലവിൽ കാണാനില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാഹനമാണ്. നല്ല നീറ്റാണ് വണ്ടി. ഒറ്റ നോട്ടത്തിൽ തന്നെ ഏതൊരാൾക്കും റെഡ് കളർ വാഹനത്തെ പ്രണയിക്കുന്നവരാണെങ്കിൽ ഇതേ ഇജാതി മുതലൊക്കെ എടുത്താൽ മതി. നല്ല നീറ്റാണ്. അത്യാവശ്യം ഇന്റീരിയർ സ്പേസും അതുപോലെ അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനം. ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് കാർ ഫോർട്ട് നിങ്ങൾക്ക് തരാൻ പോകുന്നതുണ്ടല്ലോ 4,80,000 രൂപ ബഡ്ജറ്റിലാണ്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കുറിച്ച് കാർ ഫോർട്ടായിട്ട് ബന്ധപ്പെട്ടോ. അതുപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെന്റിലൊക്കെ നല്ല ക്വാളിറ്റി പെട്രോൾ വാഹനം നോക്കുന്നവർക്ക്, അതും സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന പെട്രോൾ വാഹനം നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു കിടിലം മുതൽ തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ.